ബാർ ജീവനക്കാരനെ സംഘം ചേർന്ന് മർദ്ദിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച കേസിൽ ആറംഗ സംഘത്തിലെ അഞ്ചുപേരെ കൊണ്ടോട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് തലക്കളത്തൂർ സ്വദേശി അറുപത് വയസ്സുള്ള രാജനാണ് ക്രൂരമായ മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. ചേലേമ്പ്ര ചക്കുമാടുകുന്ന് പ്രേംജിത്ത്, ചേലേമ്പ്ര പാലേരി കുനിക്കാട്ട് സുധീഷ്, പൊന്നാനി നരിപ്പറമ്പ് ഷൈജുദാസ്, കൈതക്കുണ്ട പാലത്തുപടി അഖിലേഷ്, കോഴിക്കോട് ഒളവണ്ണ തെക്കേക്കര അഖിൽ എന്നിവരാണ് അറസ്റ്റിലായത്. സംഘത്തിലുൾപ്പെട്ട ഒരാൾ ഒളിവിലാണെന്നും ഇയാൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. ഫെബ്രുവരി രണ്ടിന് രാത്രി പതിനൊന്നിന് ശേഷം കൊണ്ടോട്ടി കുളത്തൂർ ജംഗ്ഷന് സമീപമാണ് സംഭവം. മർദ്ദനത്തിൽ രാജന്റെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും വലതുകൈ ഒടിയുകയും ചെയ്തിട്ടുണ്ട്. ഇയാളുടെ പരാതിയിൽ കേസെടുത്ത കൊണ്ടോട്ടി പോലീസ് സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രതികളെ തിരിച്ചറിയുകയും തുടരന്വേഷണത്തിൽ അഞ്ചുപേരെ പിടികൂടുകയുമായിരുന്നു. കൊലപാതക ശ്രമത്തിനാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നതെന്ന് Kondotty police inspector P M Shameer അറിയിച്ചു.